Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭഗവാന് മംഗളധ്വനി ഒരുക്കുന്ന ശംഖിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. വലംപിരി, ഇടംപിരി ശംഖുകളെന്തിന്? ആദ്യം അറിയുക, ശംഖിൽ നിന്ന് പുറപ്പെടുന്ന ധ്വനി ഓംകാരമാണ്. ശംഖ് മുഴക്കുന്നത് ഏതെല്ലാം സന്ദർഭങ്ങളിലാണെന്ന് നോക്കിയാൽ ക്ഷേത്രാചാരങ്ങൾക്കും സംഗീത സദസ്സ്, യുദ്ധരംഗം എന്നിവയിലും വലംപിരി ശംഖ്, ഇടംപിരി ശംഖ് എന്നിവയുടെ സ്വരൂപം. വലംപിരി ശംഖിന്റെ സ്വരൂപം വിഷ്ണു സ്വരൂപം, ഇടംപിരി ശംഖിന്റെ സ്വരൂപം ദേവീ സ്വരൂപം. ദുർഗാദേവിയുടെ കയ്യിലെ ശംഖാണ് ആയുധമായി മാറുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇക്കര കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ശംഖുനാദം മുഴക്കാറില്ല. ശംഖുതീർത്ഥം സേവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണം: രക്തശുദ്ധിക്ക് ഉത്തമം. പൂജകൾക്ക് ഉപയോഗിക്കുന്നത് ഇടംപിരി ശംഖ്. മഹാവിഷ്ണുവിന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. യുധിഷ്ഠിരന്റെ ശംഖിന്റെ പേര് അനന്തവിജയം. ഭീമന്റെ ശംഖിന് പറയുന്ന പേര് പൗഡ്രം. അർജുനന്റെ ശംഖിന്റെ പേര് ദേവദത്തം. നകുലന്റെ ശംഖിന്റെ പേര് സുഘോഷം. സഹദേവന്റെ ശംഖിന്റെ പേര് മണിപുഷ്പകം. ശംഖ് എന്ന പദത്തിന് അർത്ഥമായി വരിക മംഗളകരമായ ധ്വനി എന്നാണ്. പത്മപുരാണത്തിൽ ശംഖിനെ വിശേഷിപ്പിക്കുന്നത് ജലനിധി എന്നാണ്. തലഭാഗത്ത് 7 ചുറ്റുള്ള വലംപിരി ശംഖാണ് ഉത്തമമായ ലക്ഷണമൊത്ത ശംഖ്. 1000 ചുറ്റുള്ള അപൂർവ ശംഖാണ് ജലചഞ്ചലം. ഉടഞ്ഞുപോയ ശംഖ് ജലത്തിലൊഴുക്കണം. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.